നമസ്കാരം. ശബരിമല സോപാനത്തിലെ ദ്വാരപാലക വിഗ്രഹം, സ്വർണം പൂശിയ ദ്വാരപാലക വിഗ്രഹപാളികൾ തമിഴ്നാട്ടിലേക്ക് അറ്റകുറ്റപ്പണികൾക്കായി കടത്തിയെന്നുള്ള ഒരു വാർത്ത കഴിഞ്ഞ മണിക്കൂറുകളിൽ തത്വമയി പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ ആ, നിരവധി അന്വേഷണങ്ങളാണ് ഇത് സംബന്ധിച്ച് ഇപ്പോൾ തത്വമയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥ തിരക്കിക്കൊണ്ട് എന്തായാലും ആ, ഇത് തത്വമയി കൊണ്ടുവന്ന ഒരു വാർത്ത ഇപ്പോൾ മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തിരിക്കുന്നു. മറ്റു മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ച സ്ഥിരീകരണം വന്നിരിക്കുന്നു. ആ, എന്തായാലും ശബരിമലയിൽ ആ, ഈ കഴിഞ്ഞ ഓണപൂജ കഴിഞ്ഞ് നട അടച്ച ശേഷമാണ് ഇത്തരത്തിൽ ഈ വിഗ്രഹങ്ങൾ, ആ, ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കെന്നുള്ള വ്യാജേന ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് കടത്തിയിരിക്കുന്നത്. തമിഴ്നാട്ടിൽ നമ്മൾ നേരത്തെ വാർത്തയിൽ പറഞ്ഞിരുന്നു, ചെന്നൈയിലേക്കാണെന്നാണ് സൂചന എന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ അതിൻ്റെ കൃത്യമാർന്ന വിവരങ്ങൾ വരുന്നു. ആ, അമ്പത്തൂർ, തമിഴ്നാട്ടിലെ അമ്പത്തൂരിലേക്കാണ് ഈ വിഗ്രഹങ്ങൾ ആ, അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ആ, DevaswomBoard ഇലെ ഏഴംഗ സംഘമാണ് ഇത് തമിഴ്നാ തമിഴ്നാട്ടിലേക്ക് ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത്. അതായത് ആ, ശബരിമലയിലെ മാനേജറായ Srinivasan, assistant executive officer Hemanth, vigilance S I Rakesh, ആ, അതുകൂടാതെ തിരുവാഭരണ കമ്മീഷണറായ രജിലാൽ, ആ, രണ്ട് ദേവസ്വം ഗാർഡുകൾ, ഒപ്പം ദേവസ്വം സ്മിത്ത് ആ, തുടങ്ങി ഏഴംഗ സമിതി, ഏഴംഗ ആ, ഏഴംഗങ്ങൾ ഉൾപ്പെട്ട ഒരു സ- സംഘമാണ് ഈ ആ, സ്വർണ്ണപ്പാളികളുമായി ആ, തമിഴ്നാട്ടിലെ അമ്പത്തൂരിലേക്ക് ആ, ഇത്തരത്തിൽ ആ, അറ്റകുറ്റപ്പണിക്കായി പോയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ ആ, പ്രേക്ഷകരുമായി ഞങ്ങൾക്ക് പങ്കുവയ്ക്കാനുള്ളത്. ആ, വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. കാര്യം ആ, വിജിലൻസ് ആ, വിജിലൻസ് എസ് ഐ ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. സ്പെഷ്യൽ കമ്മീഷണർ ഇതിനോടകം ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്, തൻ്റെ അനുവാദത്തോടു കൂടിയല്ല ഇത്തരത്തിലൊരു പ്രവൃത്തി നടന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും ശബരിമലയിൽ എന്തെങ്കിലും അറ്റകുറ്റപ്പണികളുണ്ടെങ്കിൽ, അതും ഈ സ്വർണത്തിന്മേലുള്ള അറ്റകുറ്റപ്പണികൾ ഉണ്ടെങ്കിൽ അത് സന്നിധാനത്ത് തന്നെ ആ, വച്ച് അത് നിർവഹിക്കണം എന്നുള്ളത് കോടതിയുടെ തന്നെ ഒരു നിർദ്ദേശമാണ്. കോടതിയുടെ നിരീക്ഷണത്തിൽ, സ്പെഷ്യൽ കമ്മീഷണറുടെ പ്രത്യേക നിരീക്ഷണത്തിലൊക്കെ ആണ് ഇത്തരത്തിലുള്ള ഈ അറ്റകുറ്റപ്പണികൾ നടക്കാ നടക്കുന്നത് എന്നിരിക്കെയാണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ലംഘനം, ആ, സുരക്ഷാ ലംഘനം തന്നെയാണ് നടന്നിരിക്കുന്നത്. ചന്ദ്രഗ്രഹണ ദിവസം നമുക്കറിയാം, ചന്ദ്രഗ്രഹണ ദിവസം ആ, എല്ലാ അമ്പലങ്ങളും നേരത്തെ അടച്ചിരുന്നു. ശബരിമലയിൽ നാലാം ഓണത്തെ ചതയ ദിനത്തിന്റെ പൂജകൾ പൂർത്തിയാക്കി അന്ന് എട്ട് അമ്പതിനാണ് ഹരിവരാസനം പാടി നടയടച്ചത്. അതിനുശേഷം ഭക്തരെ മുഴുവൻ മലയിറക്കിയ ശേഷം ആ, ഈ ആ, ആ ഒരു സമയത്താണ് ഇത്തരത്തിൽ ഈ സ്വർണ്ണ വിഗ്രഹ പാളികൾ ആ, അവിടെ നിന്ന് ഇളക്കിക്കൊണ്ട് പോയിരിക്കുന്നത്. ശ- നമുക്കറിയാം, ശബരിമലയിലെ പ്രതിഷ്ഠാ വിഗ്രഹമായ അയ്യപ്പ വിഗ്രഹത്തോളം തന്നെ പ്രാധാന്യമുണ്ട്. അയ്യപ്പ വിഗ്രഹം നോക്കിക്കാണുന്ന അതേ ഒരു ആ ആംഗിളിൽ തന്നെ, അതേ വൈഡ് ആംഗിളിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഭക്തർ ഈ രണ്ട് ദ്വാരപാലക വിഗ്രഹങ്ങളും കാണുന്നത്. അതുകൊണ്ട് തന്നെ ആ അയ്യപ്പ വിഗ്രഹത്തോടൊപ്പം തന്നെ ഓരോ ഭക്തന്റെയും കണ്ണിൽ ആ, നിറഞ്ഞിരിക്കുന്ന ഒരു ആ, രൂപമാണ് ഈ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണ ആ, ചാർത്തിയ ഈ ഒരു ആ, വിഗ്രഹം. ആ വിഗ്രഹ സ്വർണം ചാർത്തിയ പാളികളാണ് ഇപ്പോൾ അടർത്തി മാറ്റി ഇവിടെ നിന്നും ആ, തമിഴ്നാട്ടിലേക്ക്, അമ്പത്തൂരിലേക്ക് ഇത്തരത്തിൽ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയിരിക്കുന്നതെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ ഇത് ശബരിമലയിൽ നിന്നും ഈ സാധനങ്ങൾ കടത്തിയതെന്നാണ് മറ്റൊരു വിവരം. ഇതിനു മുമ്പും കാലാകാലങ്ങളിൽ വന്നിട്ടുള്ള തിരുവാഭരണം കമ്മീഷണർമാർ, ശബരിമലയിൽ ഡ്യൂട്ടി നോക്കിയിട്ടുള്ള കമ്മീഷണർമാരൊക്കെ ഇത്തരത്തിൽ തമിഴ്നാട്ടിലെ ഈ അമ്പത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഒരു കമ്പനി ഉണ്ടത്രേ. ആ കമ്പനിയുടെ ഡീറ്റെയിൽസ് തത്വമയി അന്വേഷിക്കുന്നുണ്ട്. അടുത്ത നിമിഷങ്ങളിൽ അതും അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും പ്രേക്ഷകരിലേക്ക് എത്താൻ എത്തിക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. ആ ആ കമ്പനിയുടെ ആതിഥേയരായിട്ടാണ് ഈ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ അവിടെ ചെല്ലുന്നത്. അവിടെ ചെല്ലുന്ന ദേവസ്വം ഉദ്യോഗസ്ഥർക്ക് അവിടെ വി വി ഐ പി ട്രീറ്റ്മെൻറ്റാണ് ലഭിക്കുന്നത്. അവിടുത്തെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസം, ഭക്ഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത് ഈ കമ്പനിയാണ്. മാത്രമല്ല, ഈ ഇരുപതാം തീയതി പമ്പയിൽ നടക്കാൻ പോകുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ഒരു സ്പോൺസർ, ഈ മിക്ക സ്പോൺസർമാരെ അറേഞ്ച് ചെയ്യുന്നതിൽ ഈ ഒരു ഗ്രൂപ്പിന് വലിയ പങ്കുണ്ടെന്നും പറയപ്പെടുന്നു. മാത്രമല്ല, തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയായ ഒരു തിരുമേനിയും ഈ ഒരു ഇതിന് പിന്നിൽ ഈ ഒരു മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടും ഈ ഒരു സ്പോൺസർമാരെ അറേഞ്ച് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടും ഈ സംഘത്തോടൊപ്പം പ്രവർത്തിക്കുന്നുണ്ടെന്നും നമുക്ക് ചില വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച കൂടുതൽ കൃത്യതകൾ വരേണ്ടതുണ്ട്. എങ്കിലും ഈ വിവരങ്ങൾ, അറിഞ്ഞ വിവരങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. വലിയൊരു ഗൂഢാലോചന ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട്. ശബരിമല നമുക്കറിയാം, നമ്മൾ കാലാകാലങ്ങളിലായി ശബരിമലയുടെ കാര്യത്തിൽ നമ്മൾ പറയാറുണ്ട്, ഈ വിശ്വാസികൾക്കല്ല, അവിടെ പൈസയുമായി എത്തുന്നവർക്കാണ് എന്നും മുൻതൂക്കം. അത് കോടതി കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ട് ആണ് വലിയൊരു നിയമം കൊണ്ടുവന്നത്. ശബരിമലയിൽ എത്തുന്ന എല്ലാവർക്കും തുല്യ നീതി നടപ്പാക്കണം. അതുകൊണ്ട് തന്നെയാണ് അവിടെ വി വി ഐ പി ദർശനമൊക്കെ മാറ്റിവെച്ചത്. പക്ഷേ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമവും തുടർന്ന് അവിടെ എത്തുന്നവർക്ക് സ്പോൺസർമാർക്ക് പ്രിവിലേജ് കാർഡുമൊക്കെ ഏർപ്പെടുത്താൻ DevaswomBoard തയ്യാറാകുന്നത്. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ നമുക്കറിയാൻ കഴിയുന്നത് ഇത് ഇത് ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ള തിരിച്ച് ചോദിക്കേണ്ടി വരും. എന്നാലും അതിൽ കൂടുതൽ ക്ലാരിറ്റി, കുറച്ചുകൂടി വ്യക്തത ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാം. ഇതൊക്കെ കൊണ്ടാണ് തത്വമയിയെ ശബരിമലയിൽ നിന്നും DevaswomBoard പലപ്പോഴായി മാറ്റി നിർത്തുന്നത്. കഴിഞ്ഞ മകരവിളക്ക് ദിവസം മുമ്പ് നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. മകരവിളക്ക് ദിവസം ശബരിമലയിലേക്ക് തത്വമയിയെ റിപ്പോർട്ട് ചെയ്യാൻ സമ്മതിക്കാതെ മടക്കി അയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് തത്സമയ സംപ്രേഷണമൊക്കെ നമുക്ക് മകരവിളക്കിൻ്റെ നൽകാൻ സാധിച്ചെങ്കിൽ കൂടിയും ദേവസ്വം ബോർഡിൻ്റെതായ ഒരു സംവിധാനവും നമ്മളെ സഹായിച്ചില്ല എന്നുള്ളതാണ്. ഇതൊക്കെ ബോധപൂർവം ശത്രുതാപരമായുള്ള ഒരു പെരുമാറ്റം മനസ്സിൽ വച്ചുകൊണ്ട് തന്നെ പെരുമാറുകയായിരുന്നു. കാര്യം മുൻകാലങ്ങളിലും ഇത്തരത്തിലുള്ള ദേവസ്വം ബോർഡിൻ്റെ പല കൊള്ളരുതായ്മകളും കള്ളത്തരങ്ങളും ഒക്കെ ഞങ്ങൾ സധൈര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ തത്വമയി ജന്മം കൊണ്ട ദിവസം തന്നെ ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്, രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തി എട്ടാം തീയതി യുവതീ പ്രവേശന വിധി വന്ന ദിവസമാണ് Tatwamayi News പിറവി കൊള്ളുന്നത്. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, Tatwamayi News എന്നും നിലകൊള്ളുന്നത് ഭക്തർക്കൊപ്പമാണ്, വിശ്വാസങ്ങൾക്കൊപ്പമാണ്, ശബരിമലയ്ക്കൊപ്പമാണെന്ന്. ഈ ഘട്ടത്തിൽ ഞങ്ങളത് വീണ്ടും ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുന്നിലേക്ക് വരുന്ന സത്യങ്ങൾ അത് കൃത്യമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കും.
അതിന് യാതൊരു മറയും ഉണ്ടാവില്ല. എന്നും പ്രേക്ഷകർക്കൊപ്പവും വിശ്വാസികൾക്കൊപ്പവും ശബരിമലയ്ക്കൊപ്പവും ആചാരങ്ങൾക്കൊപ്പവും ഒക്കെ തന്നെയാണ് തത്വമയി നിലകൊണ്ടിട്ടുള്ളത്. ഇനിയും അത് അങ്ങനെ തന്നെ ആയിരിക്കുമെന്നുള്ള ഒരു ഉറപ്പുകൂടി ഈ ഒരു ഘട്ടത്തിൽ നൽകുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ വാർത്തയ്ക്ക് പിന്നിൽ ഞങ്ങൾ കൃത്യമായി ഇത് നിരീക്ഷണം നടത്തുന്നത്. എന്തായാലും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഈ ചന്ദ്രഗ്രഹണ ദിവസം രാത്രി നടയടച്ച ശേഷം ശബരിമല ശ്രീകോവിലിന് മുന്നിലെ ദ്വാരപാലക വിഗ്രഹത്തിലെ സ്വർണ്ണപാളികൾ ഇട ഇളക്കി മാറ്റിക്കൊണ്ട് അത് മെയിൻ്റനൻസിനായി കൊണ്ടുപോയിരിക്കുന്നത് തമിഴ്നാട്ടിലെ അമ്പത്തൂരിലേക്കാണെന്ന് സൂചന. അവിടെയുള്ള ഒരു കമ്പനി കൃത്യമായി ഇതിന് പിന്നിൽ ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുള്ള സ്പോൺസർമാരെ സംഘടിച്ചു കൊടുക്കുന്നതിലടക്കം അവർ ദേവസ്വം ബോർഡിന് വലിയ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഈ ചെല്ലുന്ന DevaswomBoard ഉദ്യോഗസ്ഥർക്ക് അവിടെ വി വി ഐ പി പരിഗണന നൽകുന്നുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെയാണ് കൃത്യമായി അവർക്കൊരു മെയിൻ്റനൻസ് നൽകുന്നത്. ഇത് ഇതര സംസ്ഥാന ഒരു സംസ്ഥാനത്തിനകത്ത് പോലുമല്ല, ഈ ശബരിമലയിൽ തന്നെയാണ് ഈ സ്വർണത്തിലുള്ള ഇത്തരത്തിലുള്ള എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ നടക്കേണ്ടതെങ്കിൽ അത് നടത്തണം എന്നുള്ള കോടതി നിർദ്ദേശിച്ചിരിക്കെ ഇപ്പോൾ ഈ വിഗ്രഹത്തോ പാളികൾ കൊണ്ടുപോയിരിക്കുന്നത് സംസ്ഥാനം കടന്നാണ്. ഇത് അക്ഷരാർത്ഥത്തിൽ ഒരു മോഷണ സമാനമായ, മോഷണം സമാനമല്ല, ഇതൊരു മോഷണം തന്നെയാണ്. അങ്ങനെ തന്നെ ഇത് കാണേണ്ടി വരും. എന്തായാലും ഈ വാർത്ത പുറത്തു വന്നത് മുതൽ ഭക്തജന പ്രതിഷേധം അലയടിക്കുകയാണ്. ഇത് സംബന്ധിച്ച കൂടുതൽ അന്വേഷണം തത്വമയി നടത്തുന്നുണ്ട്. അത് കിട്ടുന്ന മുറയ്ക്ക് പ്രേക്ഷകരിലേക്ക് വീണ്ടും കൂടുതൽ വിശദാംശങ്ങളുമായി ഞങ്ങൾ എത്തുന്നതായിരിക്കും. Web desk Tatwamayi News. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.